കയ്യെടു, കയ്യെടുക്ക് നീ.
കൈയെടുത്ത്
ഡൈവേഴ്സ് ചെയ്യൂ, അല്ലെങ്കിൽ എന്നെ ചേട്ടനെ കാണും കണ്ടോണ്ട് വന്നു കഴിഞ്ഞു. മാറിയിരിക്കും നീ. അയ്യോ ദാണ്ട വരുന്നടോ.
ഇവിടെ നിൽക്കുമായിരുന്നു നീ.
അയ്യോ ചേട്ടൻ അവിടെ പോയേക്കുമായിരുന്നു.
ഞാൻ ആ ലിഫ്റ്റിൽ മേലോട്ടും താട്ടും മേലോട്ടും താട്ടും പോയിക്കൊണ്ടിരിക്കുവായിരുന്നു.
എന്തോത്തിന്?
നല്ല രസമായിരുന്നു.
ഇവിടെ കിടക്ക് ചേട്ടാ, ഇവിടെ കിടക്ക്.
ഇവിടെ കിടക്ക.
ഇതാ നമ്മുടെ ബെഡ്.
പിടി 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 പിടി.
ഇല്ല, അവിടെ നിന്ന് ഇവിടെ വരെ നടന്ന് കൂളായിട്ട് ഇങ്ങോട്ട് വന്ന് ഇപ്പൊ ഞാൻ പിടിക്കണം. അയ്യോ
ഹലോ, എന്താ പറ്റി കിടക്കുവാ?
പ്രസവിച്ച് കിടക്കുന്നു.
കുഞ്ഞാണാന്നോ പെണ്ണാന്നോ?
ആ വാ കാണിച്ചു തരാം.
ആ കാണിച്ചെന്നാ പെണ്ണാന്നോ ആണാന്നോ എങ്ങനെ തിരിച്ചറിയുന്നത്?
ആരോടാ തർക്കൂത്തര കൊമേഡിയൻ? നിനക്ക് അങ്ങനെ തന്നെ വേണോടി. നിനക്ക് കിടുക്ക് തർക്കൂത്തര കൊമേഡിയനെ കിട്ടിയേക്കുന്നേ.
എന്താ പറ്റിയതാ?
അത് എന്നാ ഞാനേ എലിക്കേക്ക് എടുത്ത് കഴിച്ചതാ.
ഓ, മുടിഞ്ഞ കൊതിയനായിരുന്നല്ലോടാ നീ എലിക്കാക്കെടുത്ത് നിന്നത്.
അതെന്തുവാ? അതല്ലെന്ന് എലിവിഷം കഴിച്ചെന്ന്.
എലി വിഷം കഴിച്ചെങ്കിൽ എലി വന്ന് ഇവിടെ കിടക്കണം, അല്ല നീ അല്ല ഇവിടെ വന്ന് കിടക്കേണ്ടത്.
ചേട്ടനോട് ഡോക്ടർ പറഞ്ഞില്ലയോ അധികമായിട്ടൊന്നും സംസാരിക്കരുതെന്ന്.
ഡോക്ടർ നിന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ രക്ഷപ്പെട്ടേനായിരുന്നു.
അതെ, കുറച്ചു മുമ്പ് ഒരു സാധനം പറഞ്ഞെന്തുവാ?
അല്ല, എലി വന്ന് കിടക്കണം, ഇയാളല്ല ഇവിടെ വന്ന് കിടക്കണ്ടേന്ന്.
ഇനി അതുപോലത്തുള്ള സാധനങ്ങൾ വല്ലതും ഉണ്ടോ?
ആ, ചിലപ്പോ വരും, അത്ര സാധനം വരും.
ആ അല്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് വാർഡ് മാറി കിടക്കാനാണ് എനിക്ക്.
ഓ, ഞാൻ അങ്ങോട്ട് വരും, ഞാൻ അങ്ങോട്ട് വന്നിട്ട് ഇത് അടിക്കും, ഞാനിത് അടിക്കും.
ആ
അങ്ങനെ എൻ്റെ സ്വഭാവം.
ചേട്ടൻ എന്തിനാ ഈ ദീപുവിനോടൊക്കെ സംസാരിക്കാൻ പോകുന്നേ?
ദീപു,
മുമ്പേ സിസ്റ്റർ വിളിക്കുന്ന കേട്ടായിരുന്നു.
ഓ, മുംബൈയിൽ നിന്ന് സിസ്റ്റർ ദീപു എന്ന് വിളിക്കണം, നീ ഇവിടെ നിന്ന് കേട്ടോ.
അങ്ങനല്ല ചേട്ടൻ, ഞാൻ മുമ്പ് ഇവിടെ വന്നപ്പോഴേ ഒരു സിസ്റ്റർ ചോദിക്കും ഇവിടെ കിടക്കുന്ന ദീപു ഏതാ, ഇഞ്ചക്ഷൻ കൊടുക്കാനുണ്ടെന്ന്.
ആ
അപ്പൊ ഇയാൾ പറയാ അയാളാ ദീപു. എനിക്ക് ഇയാളെ അറിയത്ത പോലും ഇല്ല.
എനിക്ക് ഒട്ടും അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാ ഈ പെങ്ങളിനെ ഇവിടെ വെച്ച് കാണുന്നത് പോലും.
ഏ മിസ്റ്റർ ദീപു, നമ്മൾ ഇങ്ങനെയൊക്കെ വരുന്നു കാണുമ്പോഴാണ് പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നത്.
ആ
ദീപു ഒരു കാലത്ത് ഞങ്ങളുടെ വീട്ടിലോട്ടൊക്കെ ഒന്ന് വരണം കേട്ടോ.
വരാ വരാ. എന്താ പേരെന്തായിരുന്നു?
എന്റെ പേര് KK ഉത്തമൻ.
കിടുക്ക് പേര്. ഇത് മീനാക്ഷി അല്ലേ?
അല്ല, മീനാക്ഷി എന്ന് പറഞ്ഞാൽ എങ്ങനെ അറിയാം?
അല്ല, ഇത് കുറച്ചു മുമ്പ് മറ്റേ മുംബൈ കോമഡി ഇല്ലേ, അതുപോലെ ഞാൻ കേട്ട് സംസാരിച്ചപ്പോ മീനാക്ഷിയാണെന്ന് അറിഞ്ഞതാ. പിന്നെ എന്തു പറ്റിയതാ?
ഇയർ ബാലൻസ് തെറ്റിയതാണ്.
ഏത് ഇയറാ?
2024.
24?
അല്ല, ഏത് ഇയറാന്ന് ചോദിച്ചേ?
ഈ ഇയർ ആണോ ഈ ഇയർ ആണോ എന്ന് ചോദിച്ചതാ.
അതറിയാൻ വേണ്ടിയല്ലേ ഇവിടെ വന്ന് കിടക്കുന്നത്.
ആണോ? എവിടെ പോയപ്പോഴാണ് ഇങ്ങനെ ഇയർ ആയത്?
അതെ, ഞാനും വാവാച്ചിയും.
വാവാച്ചിയോ?
ആ, ഇവളെ ഒരു വാവിന്റെ എന്നാ ഞാൻ കേട്ടത്, അന്നിട്ടത് പേരാ വാവേന്ന.
ഭാഗ്യം അവൻ ദീപാവലിക്ക് അവളെ കാണാത്തത്. അല്ല, എന്താണ് നിങ്ങൾ എവിടെ പോയെന്നാ പറഞ്ഞേ?
കല്യാണം കഴിച്ചിട്ട് ഒരാഴ്ച ആയില്ലല്ലോ. ഞങ്ങൾ ഈ ഹണിമൂണിന്റെ ഒക്കെ ഭാഗമായിട്ടേ വീഗാലാൻഡിലൊക്കെ പോയിട്ടേ മേളിൽ ഇങ്ങനെ വട്ടം കറങ്ങി വരുന്നൊരു സാധനമുണ്ട്, തൊട്ടി.
ആ ആ പൊട്ടിയോ?
അതേ കയറിയപ്പം എനിക്ക് തല കറങ്ങി വീണതാ.
അണ്ണ അതിന്റെ മണ്ട കേറിയാ?
അല്ല, ഇവള് കയറി അത് കണ്ടിട്ട് ഞാൻ തല കറങ്ങി വീണതാ. അതുകൊണ്ടാ ഇവിടെ കൊണ്ട് കിടത്തിയത്.
അടിപൊളി പറ്റിയ ആളെ തന്നെയാണ് നിനക്ക് കിട്ടിയത്.
ഇനി ഞങ്ങൾ പോകാതിരിക്കുന്നത് എവിടാന്നറിയാവോ?
എവിടെ അണിമുണ്ട് ഇനി നിൽക്കുന്നത്?
ബാംഗ്ലൂരിലാ പോകുന്നത് ഞങ്ങളിനി.
ബാംഗ്ലൂർ എന്നാ ചേട്ടാ ഉദ്ദേശിച്ചത്?
അവിടെ ഒന്നും പോവണ്ട, അവിടൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്.
ആര്? എന്താ?
ആര്? ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങൾ ആദ്യമായിട്ട് പോവാൻ പോവാ.
ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണോ?
അതെ അതെ, ഒരുപാട് ആൾക്കാരുണ്ട്, അതാണ് പറഞ്ഞത്.
ഒരുപാട് ആൾക്കാരുണ്ടോ?
ആ
അന്നാ ഞാൻ പോകുന്നില്ല, എന്റെ ബാബ എവിടെ മിസ്സായി പോകും.
ചേട്ടാ ഞാനേ മുന്തിരി തരട്ടെ ചേട്ടാ?
മുന്തിരിതാ.
ചേട്ടാ, എന്താ കല്യാണം കഴി ഇത്ര അങ്ങ് ലേറ്റായത്?
അതേ, എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് പ്രായമായായിരുന്നു.
അപ്പൊ അമ്മയെ നോക്കാൻ കിട്ടിയതായിരിക്കും.
ഓ, അതൊന്നുമല്ല, ഈ പള്ള ചുമ്മാ കൂട്ടാനും കറിക്കത് ഉപ്പ് പൊടിയാന്ന് പറഞ്ഞിട്ട് ഉപ്പ് പൊടിയൊക്കെ വാരി ഇടുവാന്നേ.
ആ
അതുകൊണ്ടാ ഇപ്പൊ ഇവളാകുമ്പോ ഉപ്പൊക്കെ ഇട്ട് നല്ല കറിയൊക്കെ ഉണ്ടാക്കി തരുമല്ലേ. ആ ആ ഉണ്ടാക്കും ഉണ്ടാക്കും.
അതല്ലേ, ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കുമല്ലേ?
എന്തൊക്കെയാ ഉണ്ടാക്കുന്നേ?
പിന്നെ എനിക്ക് ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കാൻ അറിയാം. സാമ്പാർ, അവിയല്, തോരന്. ഇന്നലെ വെച്ച സാമ്പാർ എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
ആ സാമ്പാറായിരുന്നു അത്.
അയ്യോ ആയിരുന്നു.
അത് അടിപൊളി സാധനമായിരുന്നു അത്.
കൂടുതൽ പാര വെക്കാനായിരിക്കും പുള്ളിക്കാർക്ക് ഇൻട്രസ്റ്റ്.
ഇത്
പാര നമ്മൾ കറി വെക്കുന്ന സാധനം ഇല്ലയോ?
ആ അത് പാരയല്ല, അത് കേര.
അത് പാരയായാലും എന്ത് കേരയായാലും എന്ത്, നമുക്ക് കഴിച്ചാ പോരെ, അല്ലാതെ റേഷൻ കാർഡിനകത്ത് പേര് ചേർക്കാനൊന്നും അല്ലല്ലോ.
Comedy comedy comedy.
അല്ല, എങ്ങോട്ടെങ്കിലും പോണോ?
ഏ
എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ പോകാ.
എങ്ങനെയും പോകാം. ദീപുവിന് ഒരെണ്ണം കൊടുക്കടി.
ദീപുവിന് ഞാൻ കൊടുക്കാനോ?
ഇവരോട് കൊടു, നമ്മുടെ ആളല്ലേ, ചെറുക്കനല്ലേ, കൊടുക്ക.
വിഷം വല്ലതും തന്നെ.
ആ അടിപൊളി സാധനം.
ഒരു പഴം കൂടെ താങ്ങുമോ ചേട്ടാ?
ഏ അവന് കൊടുക്ക് പഴം.
പഴം.
Hello mister Deepu, 1 minute, ഞാൻ ബാത്റൂമിൽ പോയിട്ടേ ഷൂ വെച്ചിട്ട് വരാം.
ഷൂ മാത്രം ഉണ്ടോ? ചെരുപ്പും കൂടി വേണ്ടു വെക്ക്. പോയിട്ട് വരട്ടെ, നമ്മുടെ കാര്യം ഞാൻ ഉറപ്പായിട്ടും പറയും.
ദീപു, നീ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വേറെ എങ്ങോട്ടേലും പോടാ.
വേറെ ഈ വയ്യ അടക്കം ഞാൻ വേറെ ഹോസ്പിറ്റലിലോട്ട് പോണോ?
നിനക്ക് ഞാൻ സ്വർണ്ണമൊക്കെ തരാം, നീ ഇതും കൊണ്ട് പോയി വേറെ വലിയ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവും. ചെല്ല്.
ഇനി കള്ളൻ എന്നുള്ള പേര് കൂടി
ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് 5-6 ദിവസേ ആയിട്ടുള്ളൂ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ ജീവിതം തൊലച്ചിട്ട് ഞാൻ വരുമ്പോ പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞു കൊടുക്കരുത്.
പറയും, പറയും, ഞാൻ പറയും.
പറയുവോ? പറഞ്ഞോ നിന്നെ ഞാനുണ്ടല്ലോ. എടാ പറയല്ലടാ ദീപു, പറയല്ലടാ.
ബാ, ഞാൻ ബാത്റൂമിൽ കൊണ്ടോ. ബാ.
അണ്ണാ അതിനല്ല, ഞാൻ അണ്ണൻ്റെ അടുത്തൊരു കാര്യം പറയണം.
ഏ
ഞാൻ വന്നപ്പോ മുതലേ ഒരു പെണ്ണെന്നെ പ്രേമിച്ചെന്ന് പറഞ്ഞില്ലേ,
ഓ, അവളൊന്നും ഗുണം പിടിക്കത്തില്ല, അവളൊന്നും ഗുണം പിടിക്കത്തില്ല, അവളൊന്നും.
അതാരെന്നറിയാമോ?
ആരാ?
അണ്ണന്റെ ഈ നിൽക്കുന്ന ഭാര്യ.
ബാവേ, പ്രായമായപ്പോഴും ഞാൻ കല്യാണം കഴിച്ച എന്തിനാന്നറിയാമോ? ഗമ കാണിക്കാൻ. എന്നിട്ട് നീ എന്നെ ചതിച്ചില്ലേടി. നിന്നോട് ഞാനൊന്നും ചോദിക്കത്തില്ല, ഇവരോട് ഞാൻ ചോദിക്കും. പോടാ അവിടെ. സത്യമാണോ ഇതൊക്കെ?
സത്യമായിട്ട് ഞങ്ങള് തമ്മിൽ പ്രേമത്തിലായിരുന്നണ്ണാ.